നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മുടെ ഒരു പ്രത്യേക കാര്യം അറിയിക്കാനാണ് ഇപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. നമ്മുടെ അലവി സെന്റർ To കനകമല പള്ളി ആ റോഡിൻ്റെ പണി ഇന്ന് തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഇതിലുള്ള ഗതാഗതങ്ങൾ മുഴുവനും മാറ്റി വെച്ചിരിക്കുകയാണ്. വണ്ടികളൊന്നും പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ആ വിവരം നിങ്ങളെ നമ്മുടെ നല്ലവരായ നാട്ടുകാരെ അറിയിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഈ വീഡിയോ ഇടുന്നത്.
ശരി.
അപ്പം നമുക്ക് നമ്മുടെ ചാലക്കുടി മുനിസിപ്പാലിറ്റി നമ്മുടെ ചെയർമാനായിട്ട് നമുക്കിതിനെ പറ്റിയുള്ള വിശദ വിവരങ്ങൾ സംസാരിക്കാം. ചെയർമാൻ പറയും കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ അവിടുത്തെ കൗൺസിലർമാരുണ്ട്. അപ്പോൾ അവരൊക്കെ പറയും ഡീറ്റെയിൽ. അപ്പോൾ ഇത് എത്ര ദിവസത്തേക്കാണ് ബ്ലോക്ക് ആവുക?
നിലവിൽ ചാലക്കുടി നിന്ന് നമ്മുടെ അലവി സെന്ററിൽ നിന്ന് കനകമലയിലേക്ക് പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റോഡ് വർഷങ്ങളായി അത് താറുമാറായി ഗതാഗത യോഗ്യമല്ലാണ്ടും യാത്രക്കാർക്കൊക്കെ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കിയൊരു റോഡാണ് കനകമല അലവി സെന്റർ റോഡ്. ഏകദേശം 3-3.5 കിലോമീറ്ററിലധികം ദൂരം വരുന്ന ഈ ഒരു പോർഷൻ, അതിൽ ഒരുപാട് ആളുകൾ കാലങ്ങളായിട്ട് ആവശ്യപ്പെടുന്നതാണ് ഇതിൻ്റെ നവീകരണ പ്രവർത്തനങ്ങൾ. ഇത് ഈ പ്രൈം മിനിസ്റ്റർ സഡക് യോജന എന്നുള്ള പദ്ധതിയിൽ ഉൾപ്പെടുത്തി 3.41 കോടി രൂപ ചെലവ് വരുന്ന ഒരു വലിയ പ്രവൃത്തിയാണ് നമ്മൾ ഇന്നു മുതൽ ഇവിടെ ആരംഭിക്കുന്നത്. തീർച്ചയായിട്ടും ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഈ വഴിയിലുള്ള ഗതാഗതം തീർച്ചയായിട്ടും നമുക്ക് പൂർണ്ണമായിട്ടും ഒഴിവാക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. പ്രത്യേകിച്ച് ഇതൊരു പുതിയ രീതിയിലാണ് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടത്താനായിട്ട് എസ്റ്റിമേറ്റ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതൊരു പരിസ്ഥിതി സൗഹൃദമായിട്ടുള്ള ഒരു നിർമ്മാണ പ്രവർത്തനം കൂടിയാണ്. ഇതിൻ്റെ ഒരു പ്രവർത്തനം എന്ന് പറയുന്നത് നിലവിലുള്ള ഇപ്പോൾ ഉള്ള റോട്ടിലെ ടാറിങ്ങും മെറ്റലിങ്ങും ഉൾപ്പെടെയുള്ള മുഴുവൻ കാര്യങ്ങളും പൊളിച്ച് അത് പൊടിച്ച് വീണ്ടും ഇതിൻ്റെ നിർമ്മാണത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു രീതിയിലാണ് ഇതിൻ്റെ സംവിധാനം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പുതുതായി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മെറ്റീരിയൽസ് 30% മാത്രമാണ് നമുക്ക് ആവശ്യമുള്ളൂ. ബാക്കി എല്ലാ മെറ്റീരിയലും നിലവിലുള്ള മെറ്റലും ടാറും എല്ലാം എടുത്ത് അത് കൂടുതൽ സിമെന്റും മറ്റ് കെമിക്കലൊക്കെ ഉപയോഗിച്ച് മിക്സ് ചെയ്ത് അത് തന്നെയാണ് വീണ്ടും നമുക്ക് ഉപയോഗിക്കുക. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നമുക്കറിയാം, ഈ കരിങ്കല്ലായാലും മറ്റ് സാധനങ്ങളൊക്കെ കിട്ടാനായിട്ട് ഒരുപാട് പ്രയാസമുള്ളൊരു കാലഘട്ടമാണ്. അപ്പോൾ നിലവിലുള്ള മെറ്റീരിയൽ തന്നെ ഭൂരിഭാഗം ഉപയോഗപ്പെടുത്തുന്നതാണ് പരിസ്ഥിതി സൗഹൃദമായിട്ടുള്ള ഒരു നിർമ്മാണ പ്രവർത്തനമാണ് നമ്മളിവിടെ നിന്ന് ആരംഭിക്കുന്നത്. വലിയ ചെലവേറിയ, അപ്പം ഇതിന് എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഈ പൊളിക്കുന്നതിനും പൊടിക്കുന്നതിനുമായിട്ടുള്ള ഒരു മിഷനറി എന്ന് പറയുന്നത് ഏകദേശം 9 കോടി രൂപ ചെലവുള്ള ഒരു മിഷനറിയാണ് ഇതിനു വേണ്ടി നിർമ്മാണത്തിന് വേണ്ടി ആദ്യഘട്ടം ഉപയോഗിക്കുന്നത്.
ഇത് ഈ ദിവസങ്ങളിൽ ഏകദേശം ഒരു ദിവസം 500-600 മീറ്ററോളാണ് നമുക്ക് പൊടിക്കാനുള്ള കിട്ടാൻ സമയമുണ്ട്.
പൊടിക്കാനുള്ള
അപ്പോൾ ഒരു 3.5 കിലോമീറ്റർ അധികം എന്ന് പറയുമ്പോൾ ഒരാഴ്ചയിലധികം നമുക്കിതിൻ്റെ ആദ്യഘട്ടം പൊളിക്കുന്നതിനുള്ള ദിവസങ്ങൾ നമുക്ക് എടുക്കും. അതിനുശേഷമാണ് ടാറിങ് ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളൊക്കെ നമുക്ക് ആരംഭിക്കാനായിട്ട് കഴിയുക. അതിനിടയിൽ തന്നെ നമുക്ക് ചില തടസ്സങ്ങളുള്ള ഇലക്ട്രിക് പോസ്റ്റുകളൊക്കെ ഒന്ന് മാറ്റിയിടാനുണ്ട്. അതിനാവശ്യമായ മുനിസിപ്പൽ അതിർത്തിയിലുള്ള പോസ്റ്റുകളാണെങ്കിൽ അതെന്തായാലും ഈ ദിവസങ്ങൾക്കകം തന്നെ അത് മാറ്റിയിടുന്നതിനുള്ള ക്രമീകരണം നഗരസഭയുടെ ഭാഗത്തുനിന്നുണ്ടാവും. അതുപോലെ വെള്ളം ഒഴുകി പോകുന്നതിന് ഒന്ന് രണ്ട് സ്ഥലത്ത് ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ നിലവിൽ പറഞ്ഞിട്ടുണ്ട്. അവിടെ ആവശ്യമായിട്ടുള്ള ഒരു ക്രമീകരണം മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തുള്ളത് മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്ത് നിന്ന് എന്തായാലും ഉണ്ടാവും. പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നുള്ളത് എന്തായാലും അവർ നിർവഹിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
നിർവഹിക്കുന്നു.
അപ്പോൾ ഇപ്പോൾ അവർ പറഞ്ഞ കണക്കനുസരിച്ച് നിലവിലുള്ള എസ്റ്റിമേറ്റ് പ്രകാരം 3.75 മീറ്റർ വീതിയിലാണ് നിലവിലുള്ള ടാറിങ് ഈ റോട്ടിൽ അവർ എസ്റ്റിമേറ്റിൽ പറഞ്ഞിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും അത് ഏറ്റവും വേഗത്തിൽ ഇപ്പൊ ഈ പൊളിക്കൽ കഴിഞ്ഞാൽ ഒട്ടും വൈകാതെ തന്നെ നമുക്ക് മഴയ്ക്ക് മുമ്പ് തന്നെ ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുന്നു എന്ന് അറിയിച്ചിട്ടുണ്ട്.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇത് നമ്മൾ പൊതുജനങ്ങളെ തടസ്സപ്പെടുത്തല്ല അല്ലെങ്കിൽ ശല്യപ്പെടുത്തല്ല. എത്ര ദിവസം കൊണ്ട് ഇത് പണി തീരുന്നൊക്കെ അങ്ങനെ വല്ല പരിപാടിയില്ല? അതിനിടയിൽ ബസ് വന്നു. നമുക്ക് പൊതുജനങ്ങളെ അറിയിക്കാനായിട്ട് ഇത്ര ദിവസത്തേക്ക് ഇതിലെ വണ്ടിയൊന്നും പോവില്ല എന്നുള്ള രീതി പറയാൻ വേണ്ടിയാണ്.
അല്ല, നമുക്കിപ്പോ എന്തായാലും ആദ്യഘട്ടം എന്നുള്ള രീതിയിൽ നമുക്കിപ്പോ മഴയ്ക്ക് മുമ്പ് ഇതിന്റെ ഒരു ആദ്യഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാൻ കഴിയും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇപ്പൊ നിലവിൽ കരാറുകാരനും ഉദ്യോഗസ്ഥരൊക്കെ ആയിട്ട് സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഈ ആദ്യത്തെ ഒരു 10 ദിവസത്തിനുള്ളിൽ ഇതിന്റെ പൊളിക്കലും പൊടിക്കലും ഉൾപ്പെടെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയും. നമുക്ക് കാലാവസ്ഥ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ തന്നെ നമുക്ക് ഈ വലിയ മഴയ്ക്ക് മുമ്പ് തന്നെ ഇതിന്റെ നമുക്ക് വണ്ടികൾ കടത്തിവിടാവുന്ന രീതിയിലുള്ള നിർമ്മാണങ്ങൾ പൂർത്തീകരിക്കാൻ പറ്റുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
പിന്നെ വേറെ പ്രശ്നമുള്ളത്, ഇപ്പൊ വരുന്നതിന്റെ പിന്നത്തെ ഞായറാഴ്ച നമ്മുടെ കനകമല പള്ളി പെരുന്നാളാണ്. അപ്പൊ ഈ പണി അവിടെ നിന്നാ തുടങ്ങിയെന്നുണ്ടെങ്കിൽ അമ്പ് പോകാനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ഇത്തിരി ലെവലാക്കാമായിരുന്നു എന്നൊരു
അല്ല, നമുക്കിപ്പോ എനിക്ക് തോന്നുന്നു അതെന്നാ പറഞ്ഞത് ഡേറ്റ്?
മെയ് 3-ാം തീയതി അമ്പ്.
അപ്പൊ എന്തായാലും അതിനു മുമ്പ് നമുക്കിപ്പോ ഈ ആദ്യഘട്ടത്തെ നിർമ്മാണം ഉണ്ടല്ലോ, അതായത് ഇത് പൊളിച്ച് പൊടിച്ച് വീണ്ടും അത് വിരിച്ച് റോള് ചെയ്യുന്ന രീതിയിൽ നമുക്ക് വാഹനങ്ങൾക്ക് അത്യാവശ്യം ഈ പറഞ്ഞ പോലെയുള്ള കാര്യങ്ങൾ സൗകര്യപ്പെടുത്താനുള്ള രീതിയിലേക്കുള്ള ക്രമീകരണം എന്തായാലും നമുക്ക് അതിനുണ്ടാക്കാൻ പറ്റും.
നടന്ന് നടന്ന് പോകാനും.
അത് നമുക്ക് ചെയ്യാനുള്ള ക്രമീകരണം നടത്താം.
അപ്പൊ മാക്സിമം ഒരു 15 ദിവസം അല്ലെങ്കിൽ 20 ദിവസത്തിനുള്ളിൽ വഴി ഒന്നാം ഘട്ടം.
ഒന്നാം ഘട്ടം നമുക്ക് വഴി ഉപയോഗിക്കാവുന്ന രീതിയിലേക്ക് ആക്കാം, പ്രത്യേകിച്ച് ഈ ഒരു ആവശ്യത്തിന്.
പ്രത്യേകിച്ച് അവിടെ പള്ളിയിലെ ആവശ്യത്തിന് വേണ്ടി നമുക്ക് പണി അവിടുന്ന് തുടങ്ങേണ്ടതായിരുന്നു അതെന്നിങ്ങനെ എനിക്ക് തോന്നണത്.
ഓക്കെ ഓക്കെ,
പക്ഷെ എങ്കിലും അവിടെ ബുദ്ധിമുട്ടില്ലാത്ത രീതി ആക്കാമെന്ന റിക്വസ്റ്റ് ഉണ്ട്.
ഓക്കെ, അത് അതെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. അല്ല, അങ്ങനെ വേണമെന്ന് വെച്ചാൽ നമുക്ക് അതിനനുസരിച്ചുള്ള ക്രമീകരണം ചെയ്യാമെന്ന്.
എന്നാ ഓക്കെ പ്രസിഡന്റ്, ചെയ്യാം.